പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തൊട്ടതെല്ലാം പൊന്നാക്കിയ
Not gold, just diamond.
Style, തൊട്ടതെല്ലാം ഡയമണ്ട് ആക്കിയ മലയാളികളുടെ യുവത്വത്തിന്റെ പ്രതീകം superstar Unniraj. Welcome sir പുതിയ എപ്പിസോഡിലേക്ക്.
Yes,
സർ, ഇന്ന് താങ്കളോട് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ല സർ,
എൻ്റെ ന്യൂ പടം. ഏ പിന്നെതാ അത് ഹിറ്റായ പടമുണ്ട്.
അതിനെക്കുറിച്ചല്ല സർ ഇന്ന് നമ്മൾ ചോദിക്കുന്നത്.
പിന്നെ
പുതിയൊരു ഏറ്റവും പുതിയതായിട്ട് നടന്നൊരു സംഭവത്തെ പറ്റിയാണ്.
അതൊന്നും ഇവിടെ പറയണ്ട. എന്താണ് പറ.
അതായത് താങ്കൾ പുതിയതായി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നു. പഴയ രാഷ്ട്രീയ പാർട്ടി വിടാനുണ്ടായ കാരണം എന്താണ്?
മണ്ടന്മാർ മണ്ടന്മാരെ കൂടെ നിൽക്കാനൊക്കെ പറ്റൂല. അതുകൊണ്ട് ഞാൻ പുതിയ പാർട്ടിയിലേക്ക് വന്നു. അത് എൻ്റേതായ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, അത് പ്രചരിപ്പിക്കാൻ എനിക്ക് എനിക്ക് കോൺഫിഡൻ്റായ പാർട്ടി വേണ്ടേ?
അതായത് താങ്കൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
പിന്നെന്തിനാണ് എടോ, ഞാൻ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ തന്നെയാണ് പാർട്ടിയിലേക്ക് വന്നത്. പിന്നെ വെറുതെ ആണോ? നോക്കി നിൽക്കാനാണോ? ഞാൻ മത്സരിക്കും.
അപ്പോ ഞാൻ മറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ ഉണ്ണി സാർ?
എന്താണ്?
താങ്കൾ രാജ്യസേവനത്തിനായി ഇറങ്ങുന്നു.
ആ,
താങ്കളുടെ പാർട്ടി അതിനെ പാടെ അവഗണിച്ച് താങ്കൾക്ക് മത്സരത്തിൽ സീറ്റ് തന്നില്ലെങ്കിലോ?
ഞാൻ പുതിയ പാർട്ടി ഉണ്ടാക്കും, ഞാൻ മത്സരിക്കും, എല്ലാ നിയോജക മണ്ഡലത്തിലും ഞാൻ മത്സരിക്കും. ഞാൻ ഏറ്റവും ടോപ്പ് പ്രധാനമന്ത്രി വരെ ആവും. അതിനുള്ള കഴിവ് എനിക്കുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. മനസ്സിലായോ? ആ
തീർച്ചയായിട്ടും താങ്കളുടെ ആ പുതിയ തീരുമാനത്തിന് നമ്മുടെ ടച്ചിങ്സ് മീഡിയയുടെയും പ്രേക്ഷകരുടെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്. സർ, ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം ചോദിച്ചോളട്ടെ. അതായത് താങ്കൾ ഒരു സ്കൂളിൽ ചെല്ലുകയും അവിടുത്തെ കുട്ടികളുടെ മുമ്പിൽ തുണി പൊക്കി കാണിക്കുകയും പിന്നെ അവരെ അസഭ്യം പറയുകയും ചെയ്തു എന്നൊക്കെ ഒരു സംഭവം ഉണ്ടായല്ലോ, എന്താണ് അതിനെപ്പറ്റി?
ആ സ്കൂളിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ പ്രസംഗം കേട്ട് അവർ ആഹ്ലാദത്തിൽ എന്നോട് പറഞ്ഞു, സിനിമയിൽ ഏതെങ്കിലും രംഗം ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഞാൻ അഭിനയിച്ചൊരു സിനിമയിലൊരു രംഗം കാണിച്ചു. ഞാൻ അഭിനയിച്ച എല്ലാ സിനിമയിലും ഞാൻ മുണ്ടൂരും നല്ല കുളിച്ച തെറി അങ്ങോട്ടി പറയും. ഇത് ഞാൻ കാണിച്ചു, ഇനിയും കാണിക്കും, ലോകം മൊത്തം കാണിക്കും.
തീർച്ചയായും.
ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. അതെന്താ തെറ്റ്? അവർ പറയുന്നു, ഞാൻ ചെയ്യുന്നു.
പക്ഷേ കുട്ടികളുടെ മുമ്പിൽ തുണി പൊക്കി കാണിക്കുന്നത് അത്ര നല്ല സംഭവമാണോ?
സംഭവമാണ്. ഞാൻ എല്ലാ സിനിമകളിലും മുണ്ടുപൊക്കി കാണിച്ചിട്ടുണ്ട്, ഇനിയും കാണിക്കും. അതിൽ ആരോഗ്യം ഇനിയും എനിക്കുണ്ട്, നിനക്ക് കാണിച്ചു തരണം.
വേണ്ട വേണ്ട ഉണ്ണി സാർ. അതായത് ഉണ്ണി സാർ നമ്മളോട് പറയുന്നത് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും അദ്ദേഹം തുണി പൊക്കി കാണിച്ചിട്ടുണ്ട്, ഇനിയും അദ്ദേഹം തുണി പൊക്കി കാണിക്കുക എന്നാണ്. ഉറപ്പായിട്ടും അദ്ദേഹം കാണിക്കണം. നമ്മൾ ടച്ചിങ്സ് മീഡിയയുടെ എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ഉണ്ണി സാറിന് ഉണ്ടായിരിക്കുന്നതാണ്. താങ്കൾ താങ്കളുടെ സിനിമകളിലെ പോലെ ഇനിയും തുണി പൊക്കി കാണിക്കണം എന്നാണ് നമ്മളുടെ പ്രേക്ഷകരുടെയും പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം.
നീ ആളെ കേക്കല്ലേ?
ഏയ് അല്ലല്ല അല്ലല്ല ഉണ്ണി സാർ, നമ്മള് വള
പിന്നെ പിന്നെ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്ക്, വാട്സപ്പ്, സകല സോഷ്യൽ മീഡിയ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. എനിക്ക് പുതിയൊരു സപ്പോർട്ട്. നിന്റെ സപ്പോർട്ട് എനിക്ക് ആവശ്യമില്ല. എൻ്റെ ഇമേജ് വെച്ച് കളിക്കല്ലേ. ആ
Okay sir, okay Unni sir, നമ്മളപ്പോ നമ്മുടെ അടുത്തൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പോകാം. താങ്കളുടെ ആദ്യ ചിത്രം, അതായത് ഓടും കുതിര ചാടും കുതിര.
വെള്ളം കൊണ്ടാ നിൽക്കും കുതിര. ഫുള്ള് പറയാം.
തീർച്ചയായിട്ടും ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ന ചിത്രത്തിൽ താങ്കൾ വിഗ് വെച്ചാണ് അഭിനയിച്ചത്.
ആ
മീശയും വെപ്പായിരുന്നു. താങ്കൾക്ക് രോമം വളരാത്ത ഒരു അസുഖമുണ്ട് എന്നൊരു കിംവദന്തി പൊതുവെ സംസാരിക്കാറുണ്ട് ആൾക്കാരെ. അതിൽ എത്രത്തോളം സത്യമുണ്ട്? നമ്മളുടെ ആരാധകർക്കൊക്കെ ഒന്ന് അറിയാനൊരു താല്പര്യമുണ്ട്.
ക്യാമറ ഓഫ് ആക്കാൻ പറ്റുമോ?
എന്താ സാർ?
മൈക്ക് ഓഫ് ആക്ക് പറയാം.
സർ കേൾക്കുന്നില്ല.
ക്യാമറ ഓഫ് ആക്കടോ പറ.
Camera off.
അതിൻ്റെ മൈക്ക് പോയല്ലോ. എണീക്കണം. നിനക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? എൻ്റെ കൂടെ വന്ന് നടന്മാരൊക്കെ ഓർമ്മപ്പൂക്കളായി നിൽക്കുമ്പോൾ ഞാൻ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും സിനിമയിലൊക്കെ തിളങ്ങി നിൽക്കുമ്പോൾ നിനക്ക് ഇഷ്ടമാവുന്നില്ല. ഈ പ്രായത്തിലും കുതിരനെ തടവിയ കൈകളാണിത്. നിന്നെ തടവി നിന്റെ നടു അങ്ങോട്ട് ഒടിച്ചേരട്ടടാ. പോടാ പോ. എന്താ ക്യാമറമാരൊക്കെ നോക്കി നിൽക്കുന്നു? ഓഫാക്കിട്ട് പോനായിട്ടാ. ഓഫാക്കി പോടോ.
എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുകയാണ്. എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ സിനിമയാണ് മച്ചില മാറാല. അതിപ്പോൾ റിലീസിങ്ങിന് ഒരുങ്ങി നിൽക്കുകയാണ്. എൻ്റെ കൂടെ സിനിമയിലെ നായകനും നായികയും പ്രൊഡ്യൂസറും പിന്നെ നമ്മുടെ സൂപ്പർ താരം ഉണ്ണിയും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ഇതുവരെ ഹൊറർ സിനിമ ചെയ്തിട്ടില്ല, ഒക്കെ ഫാമിലി മൂവിയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. നിങ്ങൾ ഒരുപാട് Horror movie കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹൊറർ മൂവിയാണ് മച്ചില മാറാല. Malayalam cinema യിൽ ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ ഈ സിനിമയെ വിശേഷിപ്പിക്കാൻ പറ്റും. തൊണ്ണൂറ് കോടിയാണ് നമ്മുടെ പ്രൊഡ്യൂസർ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കിയിരിക്കുന്നത്. അത്രയും പ്രയാസപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതിൻ്റെ പ്രിവ്യൂ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും തന്നെ ഞെട്ടിപ്പോയി അല്ലേ? ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം Mandothiriയൊക്കെ വാവിട്ട് കരയുകയായിരുന്നു അമ്മയെന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടോ? അത്രയും പേടിപ്പിക്കുന്ന ഒരു സിനിമയാണ് മച്ചില മാറാല. സത്യത്തിൽ ഈ സിനിമ ഞാൻ പ്ലാൻ ചെയ്തപ്പം നമ്മുടെ മലയാളത്തിലെ സൂപ്പർ താരമായ Sathyasheelan എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ സിനിമയിലൊരു വേഷം വേണം, നായകനല്ലെങ്കിലും ഒരു വേഷം എനിക്ക് തരണം ഒരു സാറേ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു. പക്ഷേ ഞാൻ നേരത്തെ സ്വരൂപിനെ ഫിക്സ് ചെയ്ത് പോയി. സ്വരൂപിനെ പോലുള്ള ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനാണ് എനിക്കിതിൽ നായകനായിട്ട് വേണ്ടത്. അപ്പം എന്തായാലും ആ സന്തോഷം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണ്.
ആദ്യത്തെ ചോദ്യം നായികയായ Mandothiri മാഡത്തോടാണ്.
ആ
താങ്കളുടെ മുൻ ചിത്രമായ നന്മശ്രീ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിൽ ഉത്തമയായ കുടുംബിനിയുടെ കഥാപാത്രത്തിനായി ഒരുപാട് ആ, വീട്ടമ്മമാരെ നേരിൽ പോയി കണ്ട് ആ, അവരെ പറ്റിയെല്ലാം ദീർഘമായി പഠിച്ച് ആ, ചെയ്ത തയ്യാറെടുപ്പുകളോടുകൂടി ചെയ്തൊരു കഥാപാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ യക്ഷിയിലേക്ക് വരുമ്പം ആ, നേരിട്ട് കണ്ട് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ പഠനം എങ്ങനെ മാനേജ് ചെയ്തു? ആ, അത് മാത്രമല്ല, ഈ കുടുംബിനിയിൽ നിന്ന് യക്ഷിയിലേക്കുള്ളൊരു പ്രയാണം ചാലഞ്ചിങ് ആയിരുന്നോ?
ആക്ച്വലി ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് ആരെയും കണ്ടു പഠിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. But actually you can believe, ഞാൻ കണ്ടു ശരിക്കും. ആക്ച്വലി I feel it, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞു തന്നതിന് ശേഷം ഒരു നിഴല് പോലെ എൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഓർമ്മയില്ലേ ഞാൻ പറഞ്ഞത്? എൻ്റെ അടുത്തിരുന്ന് എനിക്ക് പറഞ്ഞു തരികയായിരുന്നു.
ഒരു ഒരു ഓറ പോലെ അല്ലേ നമ്മളെ പുറകെ
യാ, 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 യാ. നമ്മൾ ഒരുപാട് വട്ടം സംസാരിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ, "ഹേ, മിണ്ടാതിരിക്കൂ മിണ്ടാതിരിക്കൂ." കാരണം
ഒരു തേർഡ് പേഴ്സൺ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു അവിടെ അല്ലേ?
അതെ, ആ തേർഡ് പേഴ്സൺ ഞങ്ങൾക്ക് പറഞ്ഞു തരികയായിരുന്നു, ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ, ഞാൻ ഇതുപോലെയാണ് ചിരിക്കുന്നത്, ഞാൻ ഇതുപോലെയാണ് സംസാരിക്കുന്നത്.
Like അത് മൊയ്തു സാറിന്റെ ഒരു വലിയ കഴിവാ അത് ശരിക്കും.
ഓർമ്മയില്ലേ? യാ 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 ആക്ച്വലി സാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ അ- അതിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആക്ച്വലി these two persons, എനിക്ക് പറയാൻ വാക്കുകളില്ല, എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ആ, പിന്നെ ആ യക്ഷിയിലേക്കുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഒരു അപ്പിയറൻസിലും കൂടെ വേണമായിരുന്നു. ഓഫ് കോഴ്സ്.
എനിക്കൊന്ന് അപ്പിയറൻസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു അതിനകത്ത്.
യാ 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 അഞ്ച് മേക്കപ്പ്മാരായിരുന്നു എൻ്റെ ചുറ്റിനും ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് എന്നെ യക്ഷിയാക്കാൻ വേണ്ടിയിട്ട്.
ലൈക്ക്
ആഹാ, അവര് പറയായിരുന്നു, ഓ my God, എങ്ങനെയാണ് ഇത്രയ്ക്കും ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടീനെ പെട്ടെന്ന് യക്ഷിയാക്കുക എന്ന് പറഞ്ഞിട്ടല്ലേ.
ആ ഞാൻ അതിലൂടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് പറയാനുള്ളത് മണ്ഡോദരിയുടെ ഒരു സിൻസിയറിറ്റിയാണ്. കാരണം സെവൻ ഓ ക്ലോക്കിന് എനിക്ക് ഫസ്റ്റ് ഷോട്ട് വെക്കണം, അതെനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഒന്നര മണിക്കൂർ അവൾക്ക് മേക്കപ്പാണ്. അപ്പോൾ ഫൈവ് ഓ ക്ലോക്കിന് ഏർലി ഇൻ the morning അവള് ലൊക്കേഷനിൽ എത്തുകയാണ് മേക്കപ്പിന് വേണ്ടിയിട്ട്. എന്നിട്ട് സെവൻ ഓ ക്ലോക്കിന് അല്ലേ സാർ, കറക്റ്റ് അല്ലേ? അപ്പം അത് ഞാൻ മണ്ഡോദരിയെ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യണം. ആ പറയും.
എനിക്ക് തോന്നുന്നു ആക്ച്വലി ഇതിനകത്ത് Mandothiri ഒരു പല്ല് വെക്കുന്നുണ്ട്, എക്സ്ട്രാ ഫിറ്റിംഗ് പല്ല്.
ദ്രംഷ്ട ആ
ആ ആ പല്ല് വെക്കുന്നുണ്ട്. അത് ഭയങ്കര പെയിൻ ആയിരുന്നു ആക്ച്വലി മണ്ഡോദരിക്ക് അല്ലേ, ഫുള്ള് വെക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അത് നമ്മുടെ അളവെടുത്തിട്ട് ആക്ച്വലി എവിടുന്നാണ് സർ? കാനഡയിൽ നിന്നോ?
കാനഡയാണ്.
ആ, കാനഡയിൽ നിന്ന് സാറ് പറഞ്ഞു വരുത്തിയ ഒരു പല്ലായിരുന്നു. അപ്പം യാ, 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 യാ.
അയ്യോ, അതിനൊക്കെ സാറിനോട് നമ്മൾ സാർ
അപ്പൊ അത് എനിക്ക് ഇങ്ങനെ ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു. രാവിലെ അഞ്ചു മണി തൊട്ടേ അത് വെച്ചിട്ട് നൈറ്റ് സീനുകൾ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല. സോ ജ്യൂസ് മാത്രം കുടിച്ച ദിവസങ്ങളുണ്ട് അല്ലേ?
ആക്ച്വലി ആക്ച്വലി ഞാൻ ഇടയ്ക്ക് നോക്കുമ്പം Mandothiri was crying, you know, കരയായിരുന്നു. മൊയ്തു സാറിന്റെ കമാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ Mandothiri ക്യാരക്ടറാണ് അല്ലേ Mandothiri?
ക്യാരക്ടറാണ്.
ആക്ച്വലി ആ ദിവസങ്ങൾ ഓർക്കുമ്പോ ഇപ്പോഴും എനിക്ക്
ഏയ്
thank you so much sir. ഇത്രയും ഇത്രയും
I I think I think ഈ റോളിന് she deserve something more than Oscar.
ആക്ച്വലി അതിന് എനിക്ക് സാറിനോട് നന്ദിയുണ്ട്. അതിനോടൊപ്പം ഓഫ് കോഴ്സ് Swaroop ഇന്റെ കാര്യം പറയാൻ പറയാതിരിക്കാൻ പറ്റില്ല.
ഈ മലയാളം പോലുള്ള ചെറിയ സിനിമാ മേഖലയിൽ തൊണ്ണൂറ് കോടി രൂപ മുടക്കി ഈ Vfx ഉം ഗ്രാഫിക്സും ഒക്കെ ചെയ്യാനുള്ള ആ ധൈര്യം എന്തായിരുന്നു?
നമ്മളിപ്പോൾ ഈ സിനിമക്കകത്തെല്ലാം പരമ്പര പരമ്പരാഗതമായിട്ട് കണ്ടുവരുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ സെറ്റുകൾ ഇടുക എന്നുള്ളതാണ്. ഒരുപാട് സെറ്റുകൾ വലിയ പൈസ മുടക്കി സെറ്റിട്ടിട്ട് എന്തിനാ ആൾക്കാർക്ക് വെറുതെ കത്തിക്കുമല്ലോ? അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം ഇന്ന്, അതായത് ഈ സിനിമക്കകത്ത് ഒറിജിനാലിറ്റി ഒന്നും ഉണ്ടാവരുത്. ഒരു വീട് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സാരി കൊണ്ട് മറക്കും, ഷൂട്ട് ചെയ്യും. അത് വീടായിട്ട് നിങ്ങൾക്ക് മനോഹരമായ വീടുകളായിട്ട് തിയേറ്ററിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെൻ്റെ ഒരു ആഗ്രഹമാണ്, ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നാണത്. പിന്നെ അതുപോലെ തന്നെ ഒറിജിനലായിട്ട് ഈ പടത്തിൽ ഒന്നുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ യക്ഷീനെ ആവാഹിച്ചങ്ങ് ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു സീനുണ്ട്. അതിൻ്റെ മുമ്പായിട്ട് കഞ്ഞി കുടിക്കാനുള്ളൊരു സീന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അതിന് മുമ്പല്ലേ ചെയ്തത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ആ സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പറഞ്ഞു അത് സി ജെ ചെയ്യാന്ന് പറഞ്ഞു. സി ജെ അല്ലേ?
സി ജി.
ആ സി ജി ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല, കാരണം ഞാൻ പഴങ്കഞ്ഞി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ എൻ്റെ റൂമിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, നമ്മൾ കുന്നിൻ്റെ മേലെയാണ് ഷൂട്ട്. അപ്പോൾ ഞാൻ പ്രൊഡക്ഷനിലൊരു പയ്യനോട് പറഞ്ഞിട്ട് ഹോട്ടലിൽ പോയിട്ട് എന്ത് ചെയ്ത് എൻ്റെ പഴങ്കഞ്ഞി എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ആ കഞ്ഞിയാണ് Mandothiri കുടിച്ചിട്ടുള്ളത്. അതെൻ്റെ ഒരു ക്രെഡിറ്റാണ്. മനസ്സിലായി? അപ്പോൾ അത് മാത്രമാണ് ഈ പടത്തിൽ ഒറിജിനലായിട്ടുള്ളത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ചോദിച്ചോളി, ഇവർ പറഞ്ഞു തരും.
ഇനി ആർക്കാ ചോദ്യം? ആ ചോദിച്ചോ.
എൻ്റെ ചോദ്യം ഉണ്ണി സാറിനോടാണ്.
ആ
Malayalam cinema യിൽ Superstar ആയി തിളങ്ങി നിൽക്കുന്ന അങ്ങ് ഈ ഒരു സിനിമയിൽ ഗസ്റ്റ് റോളായിട്ട് വരാൻ കാരണം എന്താണ്?
പ്രതിഭാധാനായ മൊയ്തു സാറിന്റെ ഒരു ചിത്രത്തിൽ റോൾ എന്ന് പറയുന്നത് ഗസ്റ്റ് റോൾ, ഞാൻ ജസ്റ്റ് റോളാണ്. മച്ചിലയിലെ മാറായിലെ വെറും മാറാല മാത്രമാണ് ഞാൻ മതി. കാരണം വെച്ചാൽ Malayalam cinema യെ ഹോളിവുഡ് ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി എനക്കുണ്ട്. ഇതൊരു മന്ത്രവാദിയാണ് ഞാൻ, കൊടും Mantravadi. ഞാൻ അലയാത്ത നാടുകളില്ല മന്ത്രവാദിയുടെ ക്യാരക്ടർ പഠിക്കാൻ വേണ്ടിയിട്ട്. ചിന്തകൾക്ക് തീ പിടിച്ച് നടന്നു ഞാൻ മാസങ്ങളോളം വർഷങ്ങളോളം. കൊടും മന്ത്രവാദിയാണ് അല്ല സാറേ?
അതെ അതെ,
അതായത് കോയിനാ പിടിച്ച് കഴുത്ത് ഞെരച്ചിട്ട് മഞ്ഞക്കുറി ഇട്ടിട്ട് ഞാൻ മുകളിലേക്കൊരു ഏറുണ്ട്. എൻ്റെ സാറ് എവിടെയാണ് ക്യാമറ വെച്ചത്? വേറെ സത്യം പറയട്ടെ, സത്യത്തെ കോഴിയായിരുന്നില്ല, ഡമ്മിയായിരുന്നു. മഞ്ഞക്കുറി ശരിക്കും കുറിയല്ല, അതും ഡമ്മിയായിരുന്നു. എന്തിനു പറയുന്നത്, മൊത്തം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് നോക്കുമ്പോ ആ വീട് വെറും ഒരു സെറ്റായിരുന്നു, ഡമ്മിയായിരുന്നു. ഞാൻ സ്വയം വിചാരിച്ചു ഞാനും ഡമ്മിയായിരുന്നു എന്ന് ചിന്തിച്ചു. അത്രയ്ക്ക് ഹെവിയായിരുന്നു. സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയാണ് എൻ്റെ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്.
Thank you, thank you Unni.